ചെറുകിട വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ മേഖലാ സിറ്റിംഗ് നടത്തുമെന്ന് വ്യവസായ വാണിജ്യ നിയമവകുപ്പ് മന്ത്രി പി. രാജീവ് വ്യാപാരി വ്യവസായി സമിതി നേതാക്കളെ അറിയിച്ചു. മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്ത് വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയപ്പോഴാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
മന്ത്രി പി രാജീവ് വിളിച്ചു ചേർത്ത യോഗത്തിൽ വ്യാപാരി വ്യവസായി സമിതിയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന പ്രസിഡന്റ് VKC Muhammad Koya, K Ansalan MLA, S Dinesh, V Pappachan, R Radhakrishnan എന്നിവർ പങ്കെടുത്ത് വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് നിവേദനം കൊടുത്തു. വ്യാപാര മേഖലയെ ബാധിക്കുന്ന 17ഓളം വിഷയങ്ങൾ ഇവർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വാടക നിയന്ത്രണ നിയമം, ബാങ്ക് വായ്പ എന്നീ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാമെന്ന് മന്ത്രി വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾക്ക് ഉറപ്പു നൽകി. ചെറുകിട വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ പ്രത്യേക സിറ്റിംഗ് കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നടത്തി ചെറുകിട വ്യാപാരികളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ച് വ്യാപാര നയത്തിന് രൂപം നൽകാമെന്ന് യോഗത്തിൽ ധാരണയായി. വാണിജ്യ മിഷൻ രൂപീകരിച്ച് വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകൈയെടുത്ത മന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ അഭിനന്ദിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.